ഫുട്ബോൾ ലോകത്തെ ഒരു യുഗത്തിന് തിരശ്ശീല വീഴ്ത്തിക്കൊണ്ട് ആരാധക ഹൃദയങ്ങളിൽ നൊമ്പരമായി തോമസ് മുള്ളർ എന്ന ഇതിഹാസം തന്റെ പ്രൊഫഷണൽ ഫുട്ബോൾ ജീവിതത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ജർമ്മൻ ദേശീയ ടീമിൽ നിന്ന് ബൂട്ടഴിച്ച മുള്ളർ കഴിഞ്ഞ ദിവസമാണ് തന്റെ പ്രിയപ്പെട്ട ക്ലബായ ബയേൺ മ്യൂണിക്കിന് വേണ്ടി അവസാന മത്സരം കളിച്ച് കരിയർ അവസാനിപ്പിച്ചത്. കളിക്കളത്തിലെ അദ്ദേഹത്തിന്റെ ചിരിക്കുന്ന മുഖവും അപ്രതീക്ഷിത നീക്കങ്ങളും ഗോളടി മികവുകളും ഫുട്ബോൾ പ്രേമികൾക്ക് എന്നും ഒരു മനോഹരമായ ഓർമ്മയായിരിക്കും. ബയേൺ മ്യൂണിക്കിന്റെ സ്വന്തം മുള്ളർ. ജർമ്മനിയിലെ മനോഹരമായ വെയിൽഹൈം എന്ന കൊച്ചു പട്ടണത്തിൽ നിന്നാണ് തോമസ് മുള്ളർ എന്ന പ്രതിഭയുടെ ഉദയം. ഫുട്ബോളിനോടുള്ള അടങ്ങാത്ത അഭിനിവേശം അദ്ദേഹത്തെ 2000-ൽ വെറും 10 വയസ്സിൽ ബയേൺ മ്യൂണിക്ക് യൂത്ത് അക്കാദമിയിൽ എത്തിച്ചു. അവിടെ നിന്ന് കഠിനാധ്വാനത്തിലൂടെയും അർപ്പണബോധത്തിലൂടെയും അദ്ദേഹം വളർന്നു. 2009-ൽ 19-ാം വയസ്സിൽ അന്നത്തെ ബയേൺ പരിശീലകൻ ലൂയിസ് വാൻ ഗാലിന്റെ കീഴിൽ സീനിയർ ടീമിൽ അരങ്ങേറ്റം കുറിച്ചു. പിന്നീട് സംഭവിച്ചത് ചരിത്രമാണ്. മുള്ളർ ബയേൺ മ്യൂണിക്കിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച കളിക്കാരിൽ ഒരാളായി മാറി. ക്ലബിനും രാജ്യത്തിനും മുള്ളറുടെ കരിയർ നിറയെ പൊൻതൂവലുകളാണ്. ബയേൺ മ്യൂണിക്കിനൊപ്പം 12 ബുണ്ടസ്ലിഗ കിരീടങ്ങൾ, 6 ജർമ്മൻ കപ്പുകൾ, 2 യുവേഫ ചാമ്പ്യൻസ് ലീഗ് കിരീടങ്ങൾ, 2 ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പുകൾ എന്നിങ്ങനെ എണ്ണിയാൽ തീരാത്ത നേട്ടങ്ങൾ. ഓരോ കിരീടത്തിലും മുള്ളറുടെ അസാമാന്യമായ കളി മികവും ടീമിനോടുള്ള പ്രതിബദ്ധതയും പ്രകടമായിരുന്നു. രാജ്യാന്തര തലത്തിൽ 2014-ൽ ബ്രസീലിൽ നടന്ന ലോകകപ്പിൽ ജർമ്മനിക്കൊപ്പം കിരീടം നേടിയത് മുള്ളറുടെ കരിയറിലെ ഏറ്റവും തിളക്കമാർന്ന നിമിഷമായിരുന്നു.